ഇതാ വരുന്ന ഒരാളിങ്ങനെ തിക്കി തിരക്കി വരുന്നുണ്ട്. ആരാ നോക്കട്ടെ.
എന്നെ മനസ്സിലായില്ലേ? പണ്ട് കോടമ്പക്കത്ത് ഒരുമിച്ചുണ്ടായിരുന്ന റഫീഖാണ് ഞാൻ.
ഞാൻ പഠിപ്പൊക്കെ കഴിഞ്ഞ് BA music കഴിഞ്ഞ് ഞാൻ മദ്രാസിലേക്ക് താമസം മാറി. പക്ഷെ രമേഷ് നാരായണൻ, രമേഷ് കുമാർ എന്നുള്ള ഒരാളെ പറ്റി, രമേഷ് കുമാർ എന്നുള്ള ഒരാളെ പറ്റി, രമേഷ് കുമാർ എന്നുള്ള ഒരാളെ പറ്റി പിന്നെ യാതൊരു ന്യൂസും ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല.
താൻ എന്തിനിവിടെ വന്നു?
ഉദയനൊരു വേഷം തന്നു.
ഓഹോ, അല്ലാതെ ഗായത്രിയുടെ മുമ്പിൽ വെച്ച് രാജപ്പ എന്ന് വിളിച്ച് എന്നെ നാറ്റിക്കാൻ ഉദയൻ വിട്ടതല്ല.
പലർക്കും ആ കാര്യം അറിയുമായിരിക്കില്ല. ആ കാര്യം എനിക്ക് പോലും അതിന്റെ കറക്റ്റായിട്ടുള്ള കഥകൾ എന്താണെന്നുള്ളത് അറിയില്ല.
രാജപ്പനെ രാജപ്പാന്ന് വിളിച്ചാൽ നാറ്റാവുന്ന എങ്ങനെയാ?
അത് നാറ്റമാണ്. വെറും കൺട്രികളായ എൻ്റെ അച്ഛനമ്മമാർ എന്നോട് ചെയ്ത ചതി. ഇപ്പൊ ഞാൻ സരോജ് കുമാറാണെന്നറിയില്ലേ?
ആ കാര്യങ്ങളൊക്കെ ഒന്ന് രമേഷ് കുമാർ എന്നുള്ള ഞങ്ങളുടെ ഇപ്പോഴത്തെ രമേഷ് നാരായണന്റെ വായിൽ നിന്ന് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അസൂയാൽക്കാർ സ്നേഹം കൊണ്ടോൾ ഇങ്ങനെയും വിളിക്കും.
രമേഷ് കുമാർ ആയിരുന്നു. രമേഷ് നാരായണൻ താങ്കൾ
പറയടോ. സാർ, ഇവൻ പറയുന്നതെല്ലാം നുണയാണ്. ഞാൻ വിശ്വസിച്ചു.
അതെ, രമേഷ് കുമാർ ആയിരുന്നു ആദ്യം.
ആ കുമാരൻ പിന്നീട് എപ്പോഴാ ആ വാല് മുറിഞ്ഞു പോയത്?
വാല് മുറിഞ്ഞത് പൂനെയിലെ.
പൂനെ വെച്ച് അവർ മുറിച്ചു.
സത്യത്തിൽ വാല് മുറിഞ്ഞതല്ല, വാല് ആഡ് ചെയ്തത്. അച്ഛൻ ഇങ്ങോട്ട് ആഡ് ചെയ്തതാണ്. നാരായണ ഭാഗവതര് രണ്ട് കൈ കൊണ്ടും അപാരമായിട്ട് പാടിയിരുന്ന വലിയൊരു മനുഷ്യനാണ്, സംഗീതജ്ഞനായിരുന്നു അച്ഛൻ. അച്ഛനെ പറ്റി പറയുമ്പോൾ അച്ഛനും ദാസേട്ടൻ്റെ അച്ഛനും കൂടെ ഒരുമിച്ച് പല വേദികളിലും പങ്കിട്ടിട്ടുണ്ട്.
ഒന്ന് പോകണ്ട അവിടുന്ന്. നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള കാലങ്ങളൊക്കെ അവർ തമ്മിലുണ്ടായിരുന്നു. അത് അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അച്ഛൻ കുറെ കാലം കഴിഞ്ഞപ്പോൾ വേറെ ഫീൽഡിലേക്ക് മാറി വന്നതാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
അപ്പൊ രമേഷ് കുമാർ, രമേഷ് നാരായണൻ, പിന്നെ രമേഷ് നാരായണൻ മാത്രമല്ല പണ്ഡിറ്റ് രമേഷ് നാരായണൻ. ഈ ഡാർവിന്റെ ഒക്കെ പരിണാമ സിദ്ധാന്തത്തെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള.